ഇന്ന് നമ്മൾ ഒരു അത്ഭുതകരമായ യാത്രയിലേക്ക് പോകുകയാണ്, നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന്റെ രഹസ്യങ്ങളിലേക്ക്. ഈ മഹാപ്രപഞ്ചം എന്തിനുണ്ടായി? ഒരു കാരണമില്ലാതെ ഇത്ര വലിയ ഒരു സൃഷ്ടി ഉണ്ടാകുമോ? ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് എന്ന് കേൾക്കാറുണ്ട്, പക്ഷേ അതിന് സ്ഥലവും സമയവും എവിടെ നിന്ന് വന്നു? ഹയർ ഡൈമൻഷൻസ് ഒരു സങ്കല്പമാണോ അതോ യാഥാർത്ഥ്യമോ? റിയാലിറ്റി എന്താണ്? നാം ഒരു കിണറ്റിലെ തവളകളോ അതോ വലിയ ഒരു കോസ്മിക് സമുദ്രത്തിന്റെ ഭാഗമോ? ഈ ചോദ്യങ്ങൾ ശാസ്ത്രത്തിന്റെയും തത്വചിന്തയുടെയും അതിർവരമ്പുകളെ ചോദ്യം ചെയ്യുന്നു. ഈ വീഡിയോയിൽ ഈ ജിജ്ഞാസകളെ ശാസ്ത്രീയവും ദാർശനികവുമായ വീക്ഷണത്തിൽ വിശദമായി പരിശോധിക്കും. ഈ ചോദ്യങ്ങൾ മനുഷ്യന്റെ ഏറ്റവും ആഴമേറിയ ജിജ്ഞാസയെ പ്രതിനിധീകരിക്കുന്നു. നാം ആര്? എന്തിന് ഇവിടെ? വേദങ്ങളിൽ നിന്ന് ആധുനിക കോസ്മോളജി വരെ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഇസ്രോ, ചന്ദ്രയാൻ, മംഗൾയാൻ, എക്സ്പോസ്റ്റ് മിഷനുകൾ വഴി പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്നു. എന്നാൽ ശാസ്ത്രം എല്ലാ ഉത്തരങ്ങളും നൽകുന്നുണ്ടോ, അതോ നമ്മുടെ നിയമങ്ങൾക്കപ്പുറം എന്തോ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ഈ വീഡിയോ ശാസ്ത്രത്തിന്റെ അറിവും തത്വചിന്തയുടെ ആഴവും സമന്വയിപ്പിച്ച് നമ്മുടെ നിരാശയെ അത്ഭുതത്തിന്റെ ഉറവിടമാക്കി മാറ്റും. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ. ഈ കോസ്മിക് യാത്രയിൽ അവസാനം വരെ ഒപ്പം കാണൂ. നമുക്ക് ആദ്യം പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. ഏകദേശം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഒരു അവിശ്വസനീയമായ സംഭവം, ബിഗ് ബാങ്, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഒരു അനന്തമായി ചെറിയ, അനന്തമായി ചൂടുള്ള പോയിന്റിൽ നിന്ന്, സിംഗുലാരിറ്റി, എല്ലാ മാറ്റർ, എനർജി, സ്ഥലം, സമയം എന്നിവ ഉത്ഭവിച്ചു. ബിഗ് ബാങ്കിന്റെ തെളിവുകൾ ശക്തമാണ്. 1965-ൽ ആർനോ പെൻസിയാസും റോബർട്ട് വിൽസണും കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ കണ്ടെത്തി, ബിഗ് ബാങ്കിന്റെ എക്കോ. എഡ്വിൻ ഹബിൾ 1929-ൽ ഗാലക്സികൾ പരസ്പരം അകലുന്നതായി, റെഡ് ഷിഫ്റ്റ്, കണ്ടെത്തി, പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുന്നുവെന്ന് തെളിയിച്ചു. ഹൈഡ്രജൻ, ഹീലിയം എലിമെന്റുകളുടെ അബുണ്ടൻസ് ബിഗ് ബാങ് ന്യൂക്ലിയോസിന്തസിസിന്റെ പ്രഡിക്ഷനുമായി മാച്ച് ചെയ്യുന്നു. പക്ഷേ ബിഗ് ബാങ്കിനു മുമ്പ് എന്തായിരുന്നു? ഈ ചോദ്യം ശാസ്ത്രത്തിന്റെ അതിർവരമ്പുകളെ ചോദ്യം ചെയ്യുന്നു. ഒരു ഇഫക്റ്റിന്, പ്രപഞ്ചം, ഒരു കോസ് വേണമെന്ന് ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഐൻസ്റ്റീന്റെ ജനറൽ റിലേറ്റിവിറ്റി സിംഗുലാരിറ്റിയിൽ അനന്ത density, zero volume break down ചെയ്യുന്നു. സമയം തന്നെ ബിഗ് ബാങ്കോടെ തുടങ്ങിയെങ്കിൽ മുമ്പ് എന്ന കൺസെപ്റ്റ് അർത്ഥമില്ലാതാകുന്നു. സ്റ്റീഫൻ ഹോക്കിംഗ് 1988-ൽ A Brief History of Time ഇൽ പ്രപഞ്ചത്തിന്റെ ബൗണ്ടറി ഇല്ലെന്ന്, സമയത്തിന്റെ തുടക്കം ഒരു ഗോളത്തിന്റെ നോർത്ത് പോൾ പോലെയാണ് പറഞ്ഞു. ഇവിടെ കോസാലിറ്റി നമ്മുടെ മനസ്സിന്റെ ലോജിക്കിനപ്പുറം പോകുന്നു. ക്വാണ്ടം ഫിസിക്സ് ഈ ചോദ്യത്തിന് ഒരു ഹിന്റ് നൽകുന്നു, ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ്. ഹൈസൻബർഗിന്റെ അൺസർട്ടന്റി പ്രിൻസിപ്പിൾ പറയുന്നു, ശൂന്യതയിൽ, no space, no time, energy fluctuate ചെയ്യാം, വിർച്വൽ പാർട്ടിക്കിൾസ് ക്രിയേറ്റ് ചെയ്യാം. 1980-ൽ Alan Guth inflation theory propose ചെയ്തു. ബിഗ് ബാങ്കിന് 10⁻³⁶ സെക്കൻഡിനു ശേഷം ഒരു റാപ്പിഡ് എക്സ്പാൻഷൻ പ്രപഞ്ചത്തെ ഫ്ലാറ്റനും യൂണിഫോം ആക്കി.
ഈ ഇൻഫ്ലേഷനെ ട്രിഗർ ചെയ്തത് ഒരു ക്വാണ്ടം ഫ്ലക്ച്വേഷൻ ആകാം. പക്ഷേ ഈ ഫ്ലക്ച്വേഷന് സ്ഥലം വേണമല്ലോ. ശാസ്ത്രജ്ഞർ പറയുന്നു, സ്ഥലവും സമയവും ബിഗ് ബാങ്കോടെ ഉത്ഭവിച്ചു. ക്വാണ്ടം വാക്വം ഫീൽഡ് സ്ഥലസമയത്തെ ഡിഫൈൻ ചെയ്യുന്നു, അതിന് പുറത്തല്ല. 2023-ൽ BICEP 3 experiment ഇൻഫ്ലേഷന്റെ ഗ്രാവിറ്റേഷണൽ വേവ്സ് തേടി, പക്ഷേ ഡിഫിനിറ്റീവ് എവിഡൻസ് കിട്ടിയില്ല.
പ്രപഞ്ചം ഒരു ഫീൽഡാണോ? ക്വാണ്ടം ഫീൽഡ് തിയറി എല്ലാം പാർട്ടിക്കിൾസ്, ഫോഴ്സസ്, ഫീൽഡുകളുടെ എക്സൈറ്റേഷൻസ് ആണെന്ന് പറയുന്നു. ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ്, ഹിഗ്സ് ഫീൽഡ് ഇവ പ്രപഞ്ചത്തിന്റെ ബിൽഡിംഗ് ബ്ലോക്സ്. പക്ഷേ ഈ ഫീൽഡുകൾ എവിടെ നിന്ന് വന്നു? ശാസ്ത്രം ബിഗ് ബാങ്കിന്റെ മുമ്പ് നോ ഫീൽഡ് ഉണ്ടായിരുന്നില്ലെന്ന്, ഫീൽഡുകൾ എല്ലായ്പ്പോഴും എക്സിസ്റ്റ് ചെയ്തിരിക്കാമെന്ന് പറയുന്നു. എന്നാൽ എല്ലായ്പ്പോഴും എന്നത് സമയത്തിന്റെ അബ്സെൻസിൽ അർത്ഥമില്ല. ഈ ലോജിക്കൽ പാരഡോക്സ് ശാസ്ത്രത്തിന്റെ ലിമിറ്റാണ്. ഇന്ത്യയിൽ ഷിറിന ഫറൂഖി 2024-ൽ ക്വാണ്ടം ഫീൽഡ് ഡൈനാമിക്സ് ബിഗ് ബാങ്കിന്റെ ഫസ്റ്റ് സെക്കൻഡ് സിമുലേറ്റ് ചെയ്യുന്നു. ഇന്ത്യൻ ഫിലോസഫിയിൽ ഈ ചോദ്യങ്ങൾ പുതിയതല്ല. ഋഗ്വേദത്തിലെ നാസദീയ സൂക്തം ആദ്യം ഒന്നുമുണ്ടായിരുന്നില്ല, ശൂന്യതയിൽ നിന്ന് എല്ലാം ഉത്ഭവിച്ചു എന്ന് പറയുന്നു. അദ്വൈത വേദാന്ത ശങ്കരാചാര്യർ പ്രപഞ്ചം ഒരു മായ, ബ്രഹ്മന്റെ പ്രൊജക്ഷൻ ആണെന്ന് പറഞ്ഞു. സോയുടെ ആസ്ട്രോസാറ്റ് 2015-ൽ ലോഞ്ച് ചെയ്തത് കോസ്മിക് ഗാമാറെ ബർസ്റ്റ്സ് സ്റ്റഡി ചെയ്യുന്നു, ബിഗ് ബാങ്കിന്റെ ഇനിഷ്യൽ കണ്ടീഷൻസ് മനസ്സിലാക്കാൻ. 2023-ൽ ex post X-ray polarization measure ചെയ്തു. ബ്ലാക്ക് ഹോൾസിന്റെ ഫിസിക്സ് പ്രപഞ്ചത്തിന്റെ എർലി ഹിസ്റ്ററിയിലേക്ക് വെളിച്ചം വീശുന്നു. എന്നാൽ എന്തിന് എന്ന ചോദ്യം ശാസ്ത്രത്തിനപ്പുറം ഫിലോസഫിയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. ഹയർ ഡൈമെൻഷൻസ് ഇത് സങ്കല്പികമാണോ? സ്ട്രിംഗ് തിയറി 1011 dimensions, 3D space time plus 67 extra dimensions propose ചെയ്യുന്നു. ഈ എക്സ്ട്രാ ഡൈമെൻഷൻസ് പ്ലാങ്ക് സ്കെയിലിൽ 10 raise to -35 meter compactified ആണ്, നമുക്ക് ഇൻവിസിബിൾ. കാന്റെ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ 2012-ൽ ഹിഗ്സ് ബോസോൺ കണ്ടെത്തി, പക്ഷേ എക്സ്ട്രാ ഡൈമെൻഷൻസിന്റെ ഡയറക്റ്റ് എവിഡൻസ് ഇല്ല. എന്നാൽ മാത്തമാറ്റിക്കലി സ്ട്രിംഗ് തിയറി ഗ്രാവിറ്റിയെ ക്വാണ്ടം മെക്കാനിക്സുമായി യൂണിഫൈ ചെയ്യുന്നു. IISc ബംഗളൂരുവിലെ ശങ്കർ ഭട്ടാചാര്യ 2024-ൽ ഓയുടെ ഗ്രാവിറ്റേഷണൽ വേവ് ഡാറ്റ ഉപയോഗിച്ച് എക്സ്ട്രാ ഡൈമെൻഷൻസിന്റെ സിഗ്നേച്ചർ തേടുന്നു. ഹയർ ഡൈമെൻഷൻസ് സങ്കല്പമല്ല, തിയറിറ്റിക്കൽ, പക്ഷേ എക്സ്പെരിമെന്റൽ പ്രൂഫ് ഇല്ല. മൾട്ടിവേഴ്സ്, നമ്മുടെ പ്രപഞ്ചം ഒന്നല്ല, ഇൻഫിനിറ്റ് പ്രപഞ്ചങ്ങളുണ്ടോ? Inflation theory quantum fluctuations multiple പ്രപഞ്ചങ്ങൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് സജസ്റ്റ് ചെയ്യുന്നു. പോൾ സ്റ്റെയിൻഹാർട്ടിന്റെ എറ്റേണൽ ഇൻഫ്ലേഷൻ മോഡൽ 2023-ൽ ഓരോ പ്രപഞ്ചത്തിനും different physics laws, different constants, dimensions ഉണ്ടാകാമെന്ന് പറഞ്ഞു. എന്നാൽ മൾട്ടിവേഴ്സിന്റെ ഡയറക്റ്റ് എവിഡൻസ് ഇല്ല, ഇത് ഒരു സ്പെക്യുലേറ്റീവ് ഹൈപ്പോതസിസ്. നമ്മുടെ പ്രപഞ്ചം ഒരു കോസ്മിക് ഓഷ്യനിലെ ഒരു ബബിളാണെങ്കിൽ മറ്റ് ബബിൾസ്, മറ്റ് പ്രപഞ്ചങ്ങൾ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റില്ല. 2025-ൽ യൂക്ലിഡ് ടെലിസ്കോപ്പ് കോസ്മിക് മാപ്പിംഗ് വഴി മൾട്ടിവേഴ്സിന്റെ ഇൻഡയറക്റ്റ് ഹിന്റ്സ് തേടുന്നു.
റിയാലിറ്റി എന്താണ്? ഈ ചോദ്യം ശാസ്ത്രത്തിനും ഫിലോസഫിക്കും അപ്പുറമാണ്. ക്വാണ്ടം മെക്കാനിക്സിൽ ഒബ്സർവർ ഇഫക്ട് നമ്മുടെ മെഷർമെന്റ് റിയാലിറ്റിയെ ഷേപ്പ് ചെയ്യുന്നു. 2022-ലെ physics Nobel Prize Bell's inequality ടെസ്റ്റുകൾ റിയാലിറ്റി നോൺ ലോക്കൽ ആണെന്ന് പാർട്ടിക്കിൾസ് ഡിസ്റ്റൻസ് ഇൻഡിപെൻഡന്റ് ആയി കണക്റ്റഡ് തെളിയിച്ചു. അദ്വൈത വേദാന്ത ശ്രീനാരായണ ഗുരു ഒന്നേ ഉള്ളൂ, അത് അറിവാണ് എന്ന് പറഞ്ഞു. പ്രപഞ്ചം ഒരു യൂണിഫൈഡ് കോൺഷ്യസ്നെസ്സിന്റെ മാനിഫെസ്റ്റേഷൻ. നമ്മുടെ റിയാലിറ്റി പെർസെപ്ഷന്റെ ലിമിറ്റുകളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നാം ഒരു കിണറ്റിലെ തവളകളല്ല, മറിച്ച് ഒരു മഹാസമുദ്രത്തിന്റെ എക്സ്പ്ലോറേഴ്സ്. നിരാശയല്ല, അത്ഭുതമാണ് ഈ ചോദ്യങ്ങൾ സൃഷ്ടിക്കുന്നത്. ശാസ്ത്രം എല്ലാ ഉത്തരങ്ങളും നൽകുന്നില്ല, അത് ഒരു ജേണിയാണ്. 2025-ൽ James Webb Space Telescope Euclid പ്രപഞ്ചത്തിന്റെ ഫസ്റ്റ് ഗാലക്സികൾ സ്റ്റഡി ചെയ്യുന്നു, ബിഗ് ബാങ്കിന്റെ ഡീറ്റെയിൽസ് അനാവരണം ചെയ്യുന്നു. സോയുടെ ആദിത്യ L1 solar dynamics മനസ്സിലാക്കുന്നു, പ്രപഞ്ചത്തിന്റെ ഫിസിക്സിനെ ഡീപ്പൻ ചെയ്യുന്നു. ഇന്ത്യൻ യൂത്തിന് കോസ്മോളജി, ഫിസിക്സ്, ഫിലോസഫി ഈ ഫീൽഡുകളിൽ ഒരു ബിഗ് റോളുണ്ട്. നമ്മുടെ ജിജ്ഞാസ ശാസ്ത്രത്തിന്റെ അടുത്ത ലെവലിലേക്ക്, മറ്റ് ഗ്രഹങ്ങൾ, ഡൈമെൻഷൻസ് നമ്മെ എത്തിക്കും. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം, റിയാലിറ്റിയുടെ സ്വഭാവം ഇവ എന്താണ് നിന്നെ അത്ഭുതപ്പെടുത്തുന്നത്? ഇന്ത്യ ഈ കോസ്മിക് ജേണിയിൽ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ സയൻസ് ഫിലോസഫി വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.